ഇതുണ്ടോ കൂട്ടുകാരെ, നമുക്ക് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആൾറെഡി ഇത് പൊട്ടിച്ചു, നമുക്ക് വന്ന പാർസലാണ്. അപ്പോൾ ഇത് ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഇതിനകത്തുനിന്ന് നമ്മളൊരു ബ്രൈഡ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ബ്രൈഡ് നമ്മൾ അൾട്രാലൈറ്റിന് യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചാണ്, lucana കമ്പനിയുടെ കണ്ടോ, lucana കമ്പനിയുടെയാണ്. അപ്പോൾ ഞാനിതിൽ കാണിച്ചു തരാം എത്ര എം എം ആണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അൾട്രാലൈറ്റ് ഇതാണ്ടോ, എട്ട് എട്ട് എൽ ബി ഡി ആണ്, അതായത് zero point seven M M ലൈനാണ്. നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, വളരെ നൈസായിട്ടാണിത് കണ്ടോ, വളരെ നൈസ് കണ്ടോ, തലമുടി പോലെയുള്ളൂ, വളരെ നൈസായിട്ടുള്ള സാധനം കണ്ടല്ലോ. അതായത് eight L B zero point zero seven M M, നൂറ് മീറ്ററാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റെല്ലാം ഞാൻ ഇവിടെ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം. അൾട്രാലൈറ്റിന് വേണ്ടി വാ മാത്രം നമ്മൾ വാങ്ങിച്ച ഐറ്റമാണ്. അപ്പം നമുക്ക് വേറൊരു ഐറ്റം കൂടി ഇതിലുണ്ട്. വേണ്ട, നമുക്കുണ്ട് നമ്മുടെ സ്ട്രൈക്ക് പ്രോ എന്ന് പറഞ്ഞിട്ടൊരു കിടുക്കാച്ചി ലൂറ് കണ്ടോ, കാണുന്നുണ്ടോ? ഇതും അൾട്രാലൈറ്റ് തന്നെയാണ്. വളരെ ചെറുതാണ് കേട്ടോ, വളരെ ചെറുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയും. കണ്ടോ, കാണുന്നുണ്ടല്ലോ, മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ളൂ, വളരെ സെൻറ്റിമീറ്റർ ഇത്ര നീളമുള്ളൂ. അതുപോലെ തന്നെ ഇതിന് വെയിറ്റ് വരുന്നത് ഒന്ന് പോയിൻറ്റ് ആറ് ഗ്രാമാണ്. വെറും ഒന്ന് പോയിൻറ്റ് ആറ് ഗ്രാം വെയിറ്റ് വരുന്ന നമ്മുടെ അൾട്രാലൈറ്റ് ലൂറാണ്. നല്ല റിസൾട്ട് ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഇതാണ്ടോ, നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട്, നല്ല അടിപൊളി സാധനം കേട്ടോ. ഇതാ ഇത്രയും കുഞ്ഞൻ ലൂർ. ഓ, ഷാർക്ക് ഹുക്ക് ഇതാ ഇപ്പം തന്നെ എൻ്റെ കയ്യിൽ ഉടക്കി. ഇതാ നമ്മൾ വിരലിൽ വെക്കുമ്പോൾ ഇത്രയും നീളമുള്ളൂ, കാണുന്നുണ്ടല്ലോ. വളരെ ഷാർപ്പ് ഹുക്ക്, നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ സംഭവം പൊളി കേട്ടോ. നമ്മൾ അൾട്രാലൈറ്റിന് വേണ്ടി മാത്രം വാങ്ങിച്ചിരിക്കുന്ന ഒരു ഐറ്റമാണ്. എന്തായാലും സാധനം അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മളിതിൻ്റെ വീഡിയോ നമ്മൾ പിന്നീട് എന്തായാലും കാണിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മൾ വീഡിയോ ഇതിൽ പിന്നീട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഐറ്റം. നമ്മൾ ലൂറായി, നമ്മുടെ ലൈനായി. പിന്നെയും കുറച്ച് ഐറ്റങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്ന ഐറ്റങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതാണ്ട് കുറച്ച് നമ്മൾ ആരോ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഡാർട്ട് കണ്ട, നാല് ഡാർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം നമുക്കിത് സ്ലിംഗ് ഷോട്ടിന് മാത്രമല്ല, നമ്മൾ വേറെയും ചില പരിപാടിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ്. നാല് ഡാർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും വീഡിയോ നമ്മളെന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എക്സ്ട്രാ വാങ്ങിച്ചാണ് കേട്ടോ. ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ വരുമ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടാൽ മതി. പിന്നെ ഈ സാധനം ഞാൻ കവറെല്ലാം ഇതിൻ്റെ കീറിച്ച് കളഞ്ഞു, നമുക്കിതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട്. മൂന്ന് ഗ്രാമിൻ്റെ നമ്മുടെ സ്പിന്നറാണ് കേട്ടോ. മൂന്ന് ഗ്രാമിൻ്റെ സ്പിന്നറാണ്. ഇതിൻ്റെ വെയിറ്റ് ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
കേട്ടോ. ഇതും അൾട്രാലൈറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ വേറൊരു സാധനം കാണിച്ചു തരാം. പിന്നെ അത് കണ്ടില്ലേ, camry എന്ന് പറഞ്ഞിട്ടൊരു റീലാണ്. ഇത് ഞാൻ അത്യാവശ്യം വില കുറവാണ് കേട്ടോ. അത് ആയിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചിലേ വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് എടുത്തിട്ടുണ്ട്. ഇത് എഴുതിയ ഭാഷ നമ്മുടെ ഇല്ല, അപ്പോൾ അതുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല. അതിൽ കണ്ടോ ഗിയർ റേഷ്യോ ഇതിൽ എഴുതിയിട്ടുണ്ട് six point three is to one നമ്മൾ ഗിയർ റേഷ്യോ ഉണ്ട്. വെയിറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് ഗ്രാം മാത്രമേ ഇതിന് വെയിറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇരുപത്താറ് എം എം നൂറ്റി നാൽപ്പത് മീറ്റർ കയറും, ഇരുപത്തെട്ട് എം എം നൂറ്റി ഇരുപത് മീറ്റർ കയറും, മുപ്പത് എം എം നൂറ്റിപ്പത്ത് മീറ്റർ കയറുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇതിൽ ഇരുപത്തിയാറ് എം എമ്മിൻ്റെ ബ്രൈഡ് ഞാൻ ആൾറെഡി കയറ്റിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ റീല്, കാണിച്ചു തരാം. ഇതിൽ ഞാൻ മെഗാപ്പിയുടെ ഇരുപത്തി എത്രയാണ് ഇരുപത്തിയാറ് എം എമ്മോ ആ ഇരുപത്തിയാറ് സൈസിൽ കയറിയിട്ടുണ്ട്. പക്ഷേ നൂറ് മീറ്ററിൽ കയറുമ്പോൾ തന്നെ ഇവിടെ ടച്ച് ആകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിതിൽ കുറച്ച് അഴിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിയർ റേഷ്യോ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ എഴുതിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് ചേർമീനെല്ലാം പിടിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ പിന്നീട് ഉൾക്കൊള്ളുന്നതായിരിക്കും. പിന്നെ ഞാൻ ഈ സാധനങ്ങളൊക്കെ നേരത്തെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ അന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, നമ്മൾ ഉദയ്പൂർ പോയപ്പോൾ. അപ്പോൾ കാണാത്തവർ ഒന്നുകൂടി കാണിച്ചു തരാം. ഈ ഹുക്കാണ് കേട്ടോ, നമ്മൾ സബ്ക്കി എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ച ഹുക്കാണ്, കണ്ടില്ലേ. സബ്ക്കി എല്ലാം വാങ്ങിക്കാൻ, സബ്ക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചൊരു ഹുക്കാണത്. നൂറ് പീസാണ് ഇതിൽ വരുന്നത്. മൂന്നാം നമ്പർ ഹുക്കാണ് കേട്ടോ. അതുപോലെ ഇത് ജപ്പാൻ്റെ ക്വാളിറ്റി ഹുക്കാണ്, നല്ല അത്യാവശ്യം നല്ല ഹുക്കാണത്. നമ്മളത് കണ്ടപ്പോൾ എടുത്താണ്. വളരെ ചെറിയ ഹുക്കാണ്. ഇതും സബ്കിക്ക് വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഇതാണ്ടോ കണ്ടോ, സബ്ക്കി ഉണ്ടാക്കാൻ പറ്റിയ ഹുക്കാണ്. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ കണ്ടാലറിയും കണ്ടോ, വളരെ ചെറിയ ഹുക്ക്. വില കുറഞ്ഞ് കിട്ടിയപ്പോൾ നമ്മൾ എടുത്താണ്. ഇതിൻ്റെ ഹുക്കിൻ്റെ സൈസ് ഇവിടെ എഴുതിയിട്ടുണ്ടോ? ഇതിൽ ഏഴാം നമ്പർ എന്നാണ് എഴുതിയിരിക്കുന്നത് കണ്ടോ, ഏഴാം നമ്പറാണ്. കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഏഴാം നമ്പർ ഹുക്ക്. പിന്നെ ഇത് നമ്മുടെ സാധാരണ ഹുക്ക് തന്നെയാണ്, ഹൈ കാർബൺ സ്റ്റീലിൻ്റെ. ഇതെല്ലാം ഞാനന്ന് കാണിച്ചു തന്നായിരുന്നു. ഞാൻ എല്ലാം കൂടി ഒന്ന് ബോക്സിലിട്ടപ്പോൾ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുക്കണമെന്ന് മാത്രം. കണ്ടോ, നമുക്ക് കാർപ്പ് പിടിക്കാനെല്ലാം പറ്റും. ഇതിലും വലിയ സൈസ് എടുത്തു കഴിഞ്ഞാൽ കാർപ്പിന് പറ്റില്ല. ഇത് ഏകദേശം എന്താ കണ്ടില്ലേ, എട്ടാം നമ്പർ സൈസാണിത്. ഓരോ കമ്പനിക്ക് ഓരോ സൈസിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഇതും നിങ്ങൾ കണ്ടു കാണും, അന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി കാണാത്തവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം കൂടി നേരത്തെ പറഞ്ഞ പോലെ എല്ലാം കൂടി ഒരുമിച്ച് കെട്ടി പൊതിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. അത് വലിയ സൈസിലുള്ള ഹുക്കുകൾ ഉണ്ടോ ഉണ്ടോ, ഇത്രയും വലിയ സൈസിലുള്ള ഹുക്ക്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇപ്പോൾ ഇതൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല. പിന്നെ വേറൊരു ഐറ്റം വന്നിട്ടുണ്ട്, അതുകൂടി കാണിച്ചു തരാം. ഇതാണ് അൾട്രാലൈറ്റ്. കുറച്ച് അൾട്രാലൈറ്റ് ഫിഷിങ്ങൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ച ഐറ്റമാണ്.
ഞാനിതെല്ലാം അഴിച്ചിട്ട് ഒരു ഒരു കവറിൽ തന്നെ ഇട്ട് വെച്ചാണ് കേട്ടോ. എല്ലാം കൂടി അഴിച്ചിട്ട് ഒരു കവറിൽ തന്നെ ഇട്ട് വെച്ചാണ്. എന്താണ്ടോ ഉണ്ടാ ഇത്രയുള്ള നമ്മുടെ അൾട്രാ ലൈറ്റിൻ്റെ ജിഗ് കെട്ട് ഞാൻ ഒന്ന് നമ്മൾ കോർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിലും നമ്മൾ ചെറിയ സ്നാപ്പ് തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. വളരെ ചെറുത് കണ്ടോ, നമ്മുടെ വിരലിൻ്റെ ഇത്രയും സൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ഐറ്റമാണ് നമ്മളിപ്പോൾ പുതിയതായിട്ട് നമ്മുടെ കയ്യിൽ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് യൂട്യൂബിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.